സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ റെഡി ആവുന്നത് എന്റെ ഹസ്ബൻഡ് എക്സ് വൈഫിന്റെ സാരി എടുത്തിട്ടാണ്. എക്സ് വൈഫിന്റെ സാരി എന്ന് പറയുമ്പോഴത്തേനും ഇവരുടെ കല്യാണത്തിന്, അതായത് എന്റെ ഹസ്ബൻഡ് ആദ്യത്തെ വെഡിങ്ങിന് പുള്ളിക്കാരത്തി ഉടുത്ത സാരി. എന്നെ കെട്ടിച്ചോണ്ട് വന്നപ്പോഴത്തേനും ഈ സാരി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. കെട്ടിന്റെ ആദ്യത്തെ കല്യാണത്തിന്റെ സാരിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതെടുത്ത് കളയാനും പിടിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ആർക്കും കൊടുക്കാനും നിന്നില്ല, ഞാൻ അതെടുത്ത് സൂക്ഷിച്ചു വെച്ചു.
അപ്പൊ എക്സ് വൈഫ് ഈ സാരി ഉടുത്തോണ്ട് നിൽക്കുന്ന ഫോട്ടോസ്, അതായത് ഇവരുടെ മാരേജിന്റെ ഫോട്ടോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ
സെറ്റ് ആയിക്കൊണ്ട് വന്നായിരുന്നു ഒരു ഗ്രീൻ കളർ.
ഒരാൾ രണ്ടാമത് വിവാഹം കഴിക്കുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് രണ്ടാമത്തെ ഭാര്യ ആദ്യ ഭാര്യയുടെ കല്യാണ സാരി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥ എങ്ങനെയായിരിക്കും? പലർക്കും അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ? എന്നാൽ അങ്ങനെ ഒരു സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നീതു എന്ന് പറയുന്നൊരു പെൺകുട്ടിയാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരൻ ഓൾറെഡി ഡിവേഴ്സ്ഡ് ആണ്. ആളുടെ ഇത് രണ്ടാമത്തെ വിവാഹമാണ്. പുള്ളിക്കാരി രണ്ടാമത് കെട്ടിയ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളവും ആ ഭർത്താവും ഒരു ഡിവേഴ്സിയാണ്, ആളുടെയും രണ്ടാമത്തെ വിവാഹമാണ്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഡിവേഴ്സ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളുടെ രണ്ടാമത്തെ വിവാഹം. അങ്ങനെ ആ വിവാഹമൊക്കെ കഴിഞ്ഞ സമയത്താണ് രണ്ടാമത്തെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയുടെ കല്യാണ സാരി എടുത്തുകൊണ്ട് നീതൊരു വീഡിയോ ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോ നല്ലോണം അങ്ങ് കത്തിക്കേറി. കുറഞ്ഞ ദിവസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോക്ക് കിട്ടിയത് 4 മില്യൺ വ്യൂസ് ആണ്. നമുക്ക് എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ റെഡി ആവുന്നത് എന്റെ ഹസ്ബൻഡ് എക്സ് വൈഫിന്റെ സാരി എടുത്തിട്ടാണ്. എക്സ് വൈഫിന്റെ സാരി എന്ന് പറയുമ്പോഴത്തേനും ഇവരുടെ കല്യാണത്തിന്, അതായത് എന്റെ ഹസ്ബൻഡ് ആദ്യത്തെ വെഡിങ്ങിന് പുള്ളിക്കാരത്തി ഉടുത്ത സാരി. എന്നെ കെട്ടിച്ചോണ്ട് വന്നപ്പോഴത്തേനും ഈ സാരി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. കെട്ടിന്റെ ആദ്യത്തെ കല്യാണത്തിന്റെ സാരിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതെടുത്ത് കളയാനും പിടിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ആർക്കും കൊടുക്കാനും നിന്നില്ല, ഞാൻ അതെടുത്ത് സൂക്ഷിച്ചു വെച്ചു.
അപ്പൊ എക്സ് വൈഫ് ഈ സാരി ഉടുത്തോണ്ട് നിൽക്കുന്ന ഫോട്ടോസ്, അതായത് ഇവരുടെ മാരേജിന്റെ ഫോട്ടോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ അടിപൊളി സുന്ദരിയായിരുന്നു കേട്ടോ പുള്ളിക്കാരത്തി ഈ ഒരു സാരി ഉടുത്തപ്പോൾ.
സാധാ ഈ എക്സ് വൈഫ് എന്നൊക്കെ പറയുമ്പോഴത്തേനും അത് വേറൊരു റിലേഷൻ ആണ്, അതങ്ങനെ അങ്ങോട്ട് പിടിക്കില്ലല്ലോ ഇപ്പോഴത്തെ. എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ, എനിക്ക് പുള്ളിക്കാരത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരി ഞാൻ എന്റെ കല്യാണത്തിന് കൊടുത്തായിരുന്നു, ആദ്യത്തെ കല്യാണത്തിന്. അത് ഞാൻ അവിടെ ഇട്ടിട്ടാണ് പോരുന്നത് എന്റെ എക്സ് ഹസ്ബൻഡിന്റെ വീട്ടിൽ. ഞാനിപ്പോ ചിന്തിച്ചു കേട്ടോ, ആ സാരി എന്ത് ചെയ്ത് കാണും? എനിക്ക് തോന്നുന്നു അതെടുത്ത് കളയാനാണ് ചാൻസ് കൂടുതൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തു കാണുമായിരിക്കും. ഞാൻ പറഞ്ഞ സാരി വേണ്ട ഇതാണ് കേട്ടോ, റെഡ് കളർ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു സാരിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ഒരു സാരി ഒക്കെ സെറ്റ് ആയിക്കൊണ്ട് വന്നായിരുന്നു, ഒരു ഗ്രീൻ കളർ സാരി. പക്ഷെ വന്നപ്പോഴത്തേനും കുറച്ച് ഹെവി ലുക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചുമ്മാ ഇതെടുത്ത് കയ്യിൽ വെച്ചതാണ്. അപ്പം നമ്മുടെ യൂഫോറിയയിലെ makeover ചെയ്യാൻ നമ്മുടെ സൗമ്യക്ക് ആ സാരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് നമ്മൾ പോയി ബ്ലൗസ് ഒക്കെ തച്ചിട്ട് വന്നിട്ട് ഈ സാരിയിൽ ലുക്ക് അങ്ങോട്ട് സെറ്റാക്കി. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഇതേ കണ്ടോ, ഞങ്ങൾ മൂന്നാമത് കെട്ടാൻ പോവാണ്. ഇതാണ് എന്റെ ചെറുക്കൻ. എല്ലാം കൂടെ ചെയ്ത് വന്നപ്പോഴത്തേനും ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കാണുന്ന നീതുവിന്റെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യയുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. പിന്നെ അവർക്കിത് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ അല്ലേ? ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കല്യാണത്തിന്റെ സമയത്ത് ഞാൻ ധരിച്ച വസ്ത്രം എന്ന് പറഞ്ഞത്, എന്റെ പെണ്ണ് ധരിച്ച വസ്ത്രം എന്ന് പറഞ്ഞത് എനിക്ക് പോയിന്റ് സ്പെഷ്യൽ ആയിരിക്കും. അത് മറ്റൊരാളിട്ട് കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റ് ആണ്, ഓരോ ചിന്താഗതിയാണ്. ഇവിടെ നീതുവിന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയ്ക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നതില്ലേ? എന്തായാലും കൊള്ളാം, നല്ല വെറൈറ്റി കോൺസെപ്റ്റ് തന്നെ. ഭർത്താവിന്റെ ആദ്യ ഭാര്യയുടെ കല്യാണ സാരി എടുത്തുകൊണ്ടുള്ള ഒരു makeover. ഇനി മിക്കവാറും ഇത് അനുകരിച്ചുകൊണ്ട് ഒരു കുറച്ച് ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള ട്രെൻഡ് അങ്ങനെയാണല്ലോ, ഒരാളൊരു കാര്യം തുടങ്ങി വെച്ചാണെങ്കിൽ അതിനനുകരിച്ച് വരാൻ കുറെ ആൾക്കാരുണ്ടാവും. ഇനി ഭാവിയിൽ ഇതുപോലുള്ള പല മേക്ക് ഓവറും നമ്മൾ കാണേണ്ടി വരും. എന്തായാലും ഇതൊരു മേക്ക് ഓവറിന് വേണ്ടി ചെയ്തതാണെങ്കിൽ കൂടിയും ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് നീതുവിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് മോശം കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വിമർശനങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ സ്വാഭാവികം, ഇത്തരം കോൺസെപ്റ്റിലൊന്നും എല്ലാവർക്കും തയ്ച്ചോളണമെന്നില്ലല്ലോ. എന്തായാലും ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. വേറൊരു പെൺകുട്ടി ഒരുപാട് സ്വപ്നം കണ്ടിട്ടേ ഉടുത്ത സാരിയാണ് അത് നിങ്ങൾ ഇപ്പോൾ makeover എന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ടത്.
എന്ത് സ്വപ്നം! ഒരുപാട് സ്വപ്നം കണ്ടൊരു ജീവിതത്തിലേക്ക് കടന്നു. പക്ഷെ താൻ സ്വപ്നം കണ്ട പോലെ ഒന്നുമല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കിയതോടെ ആ പെൺകുട്ടി ആ ബന്ധം അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ ആ സ്വപ്നത്തിൽ എന്ത് വിലയാണുള്ളത് അല്ലേ? അപ്പൊ പിന്നെ അങ്ങനെ പറഞ്ഞ് ഇവരെ വിമർശിക്കുന്നതിനൊന്നും വലിയ അർത്ഥമില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒട്ടുമിക്ക കല്യാണങ്ങളിലും പെണ്ണിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത് ചെക്കൻ തന്നെയായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ബന്ധം ഇനി വേർപിരിയേണ്ട അവസ്ഥ വന്നാലും കല്യാണ സാരി മുഴുവനും ചെക്കന് കൈവശം തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആ സാരി എന്ത് ചെയ്യണം എന്നുള്ളത് ചെക്കന്റെ ഇഷ്ടമാണ്. പിന്നെ രണ്ടാമത്തെ ഭാര്യക്കൊക്കെ അത് എടുത്തു കൊടുത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആദ്യ ഭാര്യയുടെ സമ്മതമാകുക എന്നുള്ളത് ഒരു മര്യാദയാണ്. ആ മര്യാദ ഇവര് കാണിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ലേശം ഉളുപ്പുണ്ട്. വേറെ ഒരാൾ ഉടുത്ത വെഡിങ് സാരി, അതും ഹസ്ബൻഡിന്റെ Ex Wife ഉടുത്ത സാരി, അതും wedding saree ഉടുക്കാൻ how could you even touch that? Yuck, disgusting. I would have destroyed it. The hus would kept it so long and given to his new wife deserves an award. Cheap people, what all these social media influencers gonna do to get some views and money? Oh my god. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രമുണ്ട് ഇപ്പൊ ഇത്. ആദ്യ ഭാര്യയുടെ wedding saree എടുത്തു വെക്കണമോ നശിപ്പിക്കണമോ എന്നൊക്കെ ഉള്ളത് അവരുടെ ഇഷ്ടമല്ലേ? അത് ആദ്യ ഭാര്യക്ക് പ്രശ്നമാകാത്തടത്തോളം കാലം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുരു കൂട്ടുന്നത്? ഇനി അടുത്തൊരു കമന്റ് കൂടി വായിച്ചു നോക്കാം. സൂക്ഷിച്ചു വെച്ചോ, അടുത്ത ആൾക്ക് കൊടുക്കാം. എങ്ങനെ ഇരിക്കണം ഈ ബന്ധം ഉടനെ പിരിഞ്ഞോളും എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും കൊള്ളാം, പല ടൈപ്പ് ആൾക്കാരെ അല്ലേ? എന്തായാലും ഇവർക്കെല്ലാം മറുപടിയായിട്ട് നീതു പുതിയൊരു വീടായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടു നോക്കാം.
ഞങ്ങളുടെ മൂന്നാമത്തെ കല്യാണമാണിത്. അപ്പം എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാൻ പറ്റിയില്ല അല്ലേ ചിക്കു?
ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഈ സാരി എന്റെ ഹസ്ബൻഡ് എക്സ് വൈഫിന്റെ ആണെന്ന്. എന്റെ മനസ്സ് നല്ലതാന്നൊക്കെ പറഞ്ഞ നല്ല കമന്റ്സ് ഒക്കെ വന്നെങ്കിലും കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. സോ ചീപ്പ്, വേറെ ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടുകൊടുത്ത സാരി താൻ എന്തിനാണ് ഈ മേക്കോറിന് എടുത്ത് കൊടുത്തത്? വല്ലാത്ത ജാതി. This feels wrong for some reason. Why the heck will you wear his ex wife sari? വേറൊരാളുടെ കമന്റ് ആണ് ഇതിനൊക്കെ മറുപടിയായിട്ട് എനിക്ക് കൊടുക്കാനുള്ളത്. അത് വേറൊന്നുമല്ല, ഭർത്താവിനെ എടുക്കാമെങ്കിൽ സാരി എടുക്കാം. എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഒരുപാട് ഡ്രീമോട് കൂടി ആ കുട്ടി എടുത്ത സാരി അല്ലേ അന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരുപാട് ഡ്രീമോട് കൂടി ആ കുട്ടി കല്യാണം കഴിച്ച ആളല്ലേ എന്റെ ഹസ്ബൻഡ്. അപ്പൊ അയാളെ ഞാൻ കല്യാണം കഴിച്ചത് തെറ്റല്ലേ മണ്ടന്മാരെ? നിങ്ങൾ ഈ പറയുന്ന കോൺസെപ്റ്റിലാണെങ്കിൽ ഞാൻ എന്റെ ഹസ്ബൻഡിനെ കല്യാണം കഴിച്ചത് തെറ്റാണ്. ഈ ടിപ്പിക്കൽ ഡിവോഴ്സ് പോലെ നെഞ്ചത്തടിച്ച് കരഞ്ഞുള്ള ഒരു ഡിവോഴ്സ് ഒന്നും ആയിരുന്നില്ല കേട്ടോ ഇവരുടെ. എന്റെ ആണേലും അത് തന്നെ. വളരെ ഹാപ്പി ആയിട്ട് കൈ കൊടുത്ത് പിരിഞ്ഞ രണ്ട് ആൾക്കാരാണ് എന്റെ ഹസ്ബൻഡും ആ കുട്ടിയും. 2019-ൽ ആ കുട്ടി വേറെ കല്യാണം കഴിച്ചു, നല്ല ഹാപ്പി ആയിട്ട് അതിന്റെ ഹസ്ബൻഡുമായിട്ട് ജീവിക്കുകയാണ് കേട്ടോ. അന്ന് വളരെ ഡ്രീമായിട്ട് കൊടുത്ത ഒരു സാരി ആണെങ്കിലും ഈ സാരിക്ക് ഇപ്പം യാതൊരു വിലയില്ല. പിന്നെ ഞാൻ ആ വീഡിയോയിൽ ഞങ്ങൾ മൂന്നാമത് കല്യാണം കഴിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുരു പൊട്ടിയവരോട് എനിക്ക് പറയാനുള്ളത്, ഒരാൾ ഒന്നോ രണ്ടോ മൂന്നോ കല്യാണം കഴിക്കട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. എനിവേ, കാര്യങ്ങളൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് 2021-ലാണ്. ഇതൊരു മേക്ക് ഓവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാരി ഉടുത്തത്. ഞങ്ങൾ രണ്ടുപേരെ സെക്കൻഡ് മാരേജ് ആയിരുന്നു കേട്ടോ. മൂന്നാമത് ഇതുപോലെ ബ്രൈഡ് ആൻഡ് ഗ്രൂം പോലെ ഒരുങ്ങിയതുകൊണ്ടാണ് ഞാൻ മൂന്നാമത്തെ കല്യാണം എന്ന് വിശേഷിപ്പിച്ചത്.
അതത്ര ഉള്ളൂ. കമന്റ് ഇട്ട് മേക്ക് ഓവറുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തത് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? എന്തായാലും ഈ makeover ഐഡിയ കൊണ്ടുവന്ന ആളുടെ തല കൊള്ളാം. കാരണം സംഭവം വൈറലായി കിട്ടിയില്ലേ. ഇനി ഇതിപ്പോ എല്ലാവരും കൂടി ചേർന്ന് ട്രെൻഡ് ആക്കാതിരുന്നാൽ മതി, അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. അല്ല, ഇതും അനുകരിച്ച് ഇനി കുറെണ്ണം വരെ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ഇത്രയൊക്കെ ആയപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യ ഭർത്താവുമായി പിരിഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നീതുവിന് മെസ്സേജ് അയക്കുകയും കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം പിന്നോടിയായിട്ട് തന്റെ ആദ്യ ഭർത്താവുമായി എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ക്ലാരിഫൈ ചെയ്തുകൊണ്ട് നീതു പുതിയ വീഡിയോ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നീതു സംസാരിച്ച് വെക്കുന്നുണ്ട്. നീതുവിനെ സംബന്ധിച്ചിടത്തോളം 19-ാമത്തെ വയസ്സിലാണ് നീതുവിന്റെ കല്യാണം കഴിയുന്നത്.
ഒരു ബ്രോക്കർ വഴി വന്നൊരു ആലോചനയായിരുന്നു അത്. ചെക്കനാണെങ്കിൽ 29 വയസ്സെങ്ങാനുമുണ്ട്, ഗൾഫുകാരനാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ഗൾഫുകാരനാണെന്ന് അറിഞ്ഞതോടെ നീതുവിന്റെ വീട്ടുകാരെ ചാടി കയറി കല്യാണം നടത്തി. പെണ്ണ് കാണൽ കഴിഞ്ഞ് വെറും രണ്ടാഴ്ചത്തെ ഗ്യാപ്പിലാണ് കല്യാണം നടക്കുന്നത് കേട്ടോ. പെണ്ണ് കാണലിന്റെ സമയത്ത് ഒരു മാസം കൊണ്ട് തന്നെ ചെക്കന് ഗൾഫിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവർ പെട്ടെന്ന് കല്യാണം നടത്തിയത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ചെക്കൻ നാട്ടിൽ തന്നെ, ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ല. അങ്ങനെ എന്താണ് ഗൾഫിലേക്ക് തിരിച്ചു പോകാത്തതെന്ന് നീതു അന്വേഷിച്ചപ്പോഴാണ് ആ സത്യം നീതു മനസ്സിലാക്കുന്നത്. എന്താണത്? പുള്ളിക്കാരന് ഗൾഫിൽ സെക്യൂരിറ്റി ജോലി ആയിരുന്നു അത്രേ. ആ ജോലി ഉപേക്ഷിച്ച് ഒഴിവാക്കി നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ നാട്ടിലേക്ക് വന്നവർ കള്ളം പറഞ്ഞാണ് നീതുവിനെ കെട്ടിയത്. നീതു ആകെ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നീതുവിന്റെ പ്രായം എന്ന് പറയുന്നത് വെറും 19 വയസ്സാണ്. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തനെ നോക്കുകയും വേണം. എന്തായാലും കുഴപ്പമില്ല, വിവാഹം കഴിച്ചു പോയില്ല, അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് കരുതി നീതു എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഞെട്ടിക്കുന്നൊരു മറ്റൊരു സത്യം കൂടി നീതു മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് നീതു തന്നെ പറഞ്ഞ് നമുക്കൊന്ന് കേട്ടോക്കാം.
എന്നെ കെട്ടിച്ചു കൊണ്ട് ചെന്ന കേട്ടോ. കെട്ടിച്ചുകൊണ്ട് ചെന്ന് ഒരു 2-3 ഡേയ്സ് കഴിയുമ്പോൾ പുള്ളി ഒരു ടാബ്ലറ്റ് കഴിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എന്തിന്റെ ടാബ്ലറ്റ് ആണെന്ന് ചോദിച്ചേ. അപ്പം പുള്ളി പറഞ്ഞു, അത് പുള്ളിക്കാരന് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിന്റെ കുറച്ച് നാൾ മുന്നേ. അപ്പം അതിന്റെ എന്തോ മാർക്സ് ഉണ്ടല്ലോ, മാർക്സ് മാറാനുള്ള എന്തോ ടാബ്ലറ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ ബുദ്ധി ഇല്ലാത്തവളാണെന്നാണോ ഈ പുള്ളിക്കാരൻ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പം ഞാനതെടുത്ത് വായിച്ചു നോക്കിയപ്പം ഞാൻ പ്രമേഹത്തിന്റെ എനിക്ക് മനസ്സിലായി, ഡയബറ്റിക്സിന്റെ ഇത് എഴുതിയിട്ടുണ്ടായിരുന്നു, ഡയബറ്റിക്സിന്റെ ടാബ്ലറ്റ് ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇത്? അപ്പൊ ഞാൻ ബഹളം ഉണ്ടാക്കി, അതെന്തോ ഉണ്ടെന്ന് പറയാഞ്ഞത് എന്താണ് മറച്ചു വെച്ചെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. പക്ഷെ അവിടുത്തെ അമ്മ ഭയങ്കര പാവമായിരുന്നു. അപ്പൊ അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞു, മക്കൾ ഇനിയിപ്പോ ഇത് പറയാൻ നിൽക്കണ്ട, വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, മക്കൾ പറയണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലത് പറഞ്ഞില്ല. പിന്നെ ജോലി കളഞ്ഞിട്ട് വന്നതാന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇപ്പം അതിലെന്തോ ഒരു വിസയുടെ ഒരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് പോകാൻ ഇത്തിരി ലേറ്റ് ആവും, ഇത്തിരി ലേറ്റ് ആവും എന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. ആളുടെയും വീട്ടുകാരുടെയും കൂടെ ഞാൻ നിന്നു. ഷുഗർ ഉണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പം പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ എന്നെ കാണാൻ വരുമ്പം നല്ല മെലിഞ്ഞിട്ടായിരുന്നു. നല്ല മെലിഞ്ഞിട്ടെന്ന് വെച്ചാൽ ഷുഗർ വന്ന് ഭയങ്കര കൂടുതലായിരുന്നു പുള്ളിക്കാരന് ഷുഗർ. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞ് ഭയങ്കരമായിട്ടിരുന്നതാ. പുള്ളിക്കാരന്റെ പണ്ടത്തെ ഫോട്ടോയിൽ പുള്ളിക്കാരൻ ഇത്ര ഉണ്ടായിരുന്നു. ഞാൻ ബോഡി ഷേമിംഗ് അല്ല ചെയ്യുന്നത്, പക്ഷെ ഇത്ര ഉണ്ടായിരുന്നു. ഷുഗർ വന്നിട്ടാണ് പുള്ളി ഇത്രയായത്, മനസ്സിലായോ? അപ്പം എന്നെ സംബന്ധിച്ച് പഴയ ഫോട്ടോ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കാണുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ എന്തോരം കൂടുതലാ ഷുഗർ എന്നുള്ള കാര്യം മനസ്സിലായി. ഞാൻ എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ ഞാൻ തേർഡ് ഇയർ പഠിക്കുവാണ്, ഡിഗ്രിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ചപ്പാത്തി പരത്തി പുള്ളിക്കാരന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നു. എന്റെ തലയിൽ ഒരു 19 വയസ്സുകാരെ എടുക്കാൻ പറ്റാത്തതിന്റെ അത്രയും റെസ്പോൺസിബിലിറ്റി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന് വേണ്ട കാര്യങ്ങൾ എടുത്തു, പുള്ളിക്കാരന് ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കണം. ഒരു കാര്യം പുള്ളിക്കാരൻ ചെയ്തില്ലായിരുന്നു. ഞാൻ ഈ പറയുന്ന പോലെ രാവിലെ പോയി തിരിച്ചു വന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യെടുക്കുകയൊക്കെ വേണമായിരുന്നു.
ഈ ഷുഗർ ഉള്ളവർ ഒട്ടും തന്നെ ആൽക്കഹോൾ ഒന്നും കൺസ്യൂം ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം പുള്ളിക്കാരനെയും കൊണ്ട് ചെക്കപ്പിന് പോയപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു കള്ള് കുടിക്കരുത് എടുക്കരുതെന്ന് പറഞ്ഞു. നമ്മളുള്ള പ്രശ്നം തുടങ്ങിയത് തന്നെ ഇതാണ്. പുള്ളിക്കാരൻ കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞാലും കള്ള് കുടിച്ചിട്ട് 2 മണിക്കും 1:30-ക്കൊക്കെ എന്നെ ഇട്ടിട്ട് സെക്കൻഡ് ഷോയ്ക്ക് കാണാൻ ഫ്രണ്ട്സിന്റെ കൂടെ പോവുക, കള്ള് കുടിക്കുക, കള്ള് കുടിച്ചിട്ട് തോന്നിയ സമയത്ത് വരിക.
ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിൽ മദ്യപാനം കൂടി ആയതോടെ ഈ ബന്ധം നീതു ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ചു കാലം ഒറ്റയ്ക്ക് ജീവിച്ചു. അതിനുശേഷം വീണ്ടും മറ്റൊരു വിവാഹം കൂടി ചെയ്തു. ഇപ്പൊ രണ്ടാമത്തെ ഭർത്താവുമായിട്ട് 3 വർഷത്തോളം സുഖമായി ജീവിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ അല്ലേ? എന്നിരുന്നാലും വല്ലാത്തൊരു സ്ട്രഗിളിംഗ് ലൈഫായിരുന്നു നീതുവിന്റേത് എന്ന് പറയാതെ വയ്യ. ഒരു 19 വയസ്സുകാരിക്ക് താങ്ങാവുന്നതിലപ്പുറം അവൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പൊ ആ ബന്ധത്തിൽ നിന്നെല്ലാം അവൾ പുറത്തു വന്നു, മറ്റൊരു വിവാഹം കഴിച്ചു. ഈ ബന്ധം പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ അല്ലേ? എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.